10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KSKTU Kalikavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഏരിയ സെക്രട്ടറി K മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
6 കോടി ഉറുപ്പ്യ വരും. അപ്പൊ 5 വർഷം കൊണ്ടോ 30 കോടി ഉറുപ്പ്യ. 10 വർഷം പോയാലോ 60 കോടി ഉറുപ്പ്യ. ഇതൊക്കെ ഈ പഞ്ചായത്തിൽ ചെലവഴിച്ച തുകയാ. സംസ്ഥാന ഗവൺമെന്റ് അതിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗവൺമെന്റ് നൽകുന്ന ഒരു ആനുകൂല്യം എന്ന നിലയ്ക്ക്, അവരുടെ അവകാശം എന്ന നിലയ്ക്ക് ഇത്രയും തുക ഈ പഞ്ചായത്തിൽ മാത്രം കൊടുത്തത്. 1120 പഞ്ചായത്ത് കേരളത്തിലുണ്ട്. അവിടെയൊക്കെ ഏറ്റക്കുറച്ചിലോടുകൂടി ഈ തുക കൊടുത്താൽ എത്ര കോടി ഉറുപ്പ്യ കൊടുക്കണം? 64 ലക്ഷം ആളുകൾക്ക് 1600 രൂപ കൊടുത്താൽ എത്ര കോടി ഉറുപ്പ്യ കൊടുക്കണം? നിങ്ങളത് കണക്കൂട്ടി നോക്കണം. നമ്മുടെ സങ്കല്പങ്ങൾക്ക് അപ്പുറത്താണ്. ആ തുക ഒരുമിച്ച് എഴുതിയാൽ നമുക്ക് പൂർണ്ണമായി എഴുതാൻ കഴിയില്ല പലർക്കും. നമ്മുടെ സംഖ്യാബോധം അത്രയേ ഉള്ളൂ. അതിന് മുകളിലാണ് ആ തുക. അപ്പൊ ഇത്രയും തുക ഈ ഒരു സംസ്ഥാനത്ത് ഒരു ഗവൺമെന്റ് വിനിയോഗിക്കുമ്പോ ആ ഗവൺമെന്റിന് സാമ്പത്തിക ശേഷി വേണ്ടേ? എന്താ കേരളത്തിലെ സ്ഥിതി ഇപ്പോ? സ്വന്തമായി ഒരു നികുതിയും ഈ സംസ്ഥാനത്ത് സർക്കാർ പിരിച്ചെടുക്കാൻ കഴിയില്ല. എല്ലാം ഇപ്പൊ GST ആണ്. നമ്മൾ തീപ്പെട്ടി കൂടി വാങ്ങിയാൽ കൊടുക്കണം GST. അത് എവിടേക്ക് പോവാ? കേന്ദ്രത്തിൽ പോവും. എന്നിട്ട് അവർക്ക് സൗകര്യം ഉണ്ടാകുമ്പോ എപ്പോഴും വിഹിതം തരും. ഇതാ പെൻഷൻ നികുതി. അപ്പൊ കേന്ദ്രം യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട നികുതി കൊടുക്കാതെ, സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ഗ്രാന്റ് കൊടുക്കാതെ, സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കടമെടുക്കാനുള്ള അവകാശം കൊടുക്കാതെ, സാമ്പത്തികമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് ഞെക്കി ഞെരുക്കി കൊല്ലുമ്പോഴും ഈ സാധാരണക്കാർ കൊടുക്കേണ്ട പെൻഷൻ മുടക്കം കൂടാതെ കൊടുക്കുക എന്നുള്ളത് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന് കണ്ടുകൊണ്ട് മറ്റു പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണെങ്കിലും പെൻഷൻ കൊടുക്കാൻ മുടങ്ങുന്നില്ല. ഇപ്പൊ ഈ മാസം കൊടുത്തല്ലോ, അല്ലേ? 1600 കിട്ടിയില്ലേ? ഈ കഴിഞ്ഞ 25-ാം തീയതി മുതൽ പെൻഷൻ കൊടുക്കലോട് ഇപ്പൊ കുടിശ്ശികയില്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഒരാൾക്കും ഒരു നയ പൈസ കൊടുക്കാൻ ബാക്കി പൂർണ്ണമായി കൊടുത്തു. ഇനി ഇത് വർദ്ധിപ്പിച്ചാൽ 2000 ആയാൽ ആ നിലയ്ക്ക് കൊടുക്കാനുള്ള തുകയെ ബാക്കിയുള്ളൂ. അതും ഈ ഗവൺമെന്റ് കൊടുക്കും. അപ്പൊ ഗവൺമെന്റിന് വിശ്വാസം അർപ്പിക്കുക എന്നുള്ളത് ഒരു പെൻഷൻകാരെ സംബന്ധിച്ചോളം, ഒരു തൊഴിലാളിയെ സംബന്ധിച്ചോളം, കേരള സമൂഹത്തെ സംബന്ധിച്ചോളം കഴിഞ്ഞ കാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു ഗവൺമെന്റ് വിലയിരുത്തുന്നത്, വ്യാമോഹത്തിലല്ല.
KSKTU സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്തുകളിലും നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് കാളികാവിലും ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ലൈഫ് മിഷൻ, സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി അടിസ്ഥാന വികസന പദ്ധതികളുടെ നേട്ടങ്ങൾ തൊഴിലാളികളോട് വിശദീകരിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
യോഗത്തിൽ KSKTU panchayat secretary N M Ummerkutty അധ്യക്ഷത വഹിച്ചു. Area secretary Balakrishnan, CPM Kalikavu local secretary K Ramachandran, C T Zakariya, local committee അംഗം എൻ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.